ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരല്ല ഇത് നടത്തുന്നത് ദേവസ്വം ബോർഡാണ്. അതിലൊരു കൺഫ്യൂഷനും ഇല്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനപ്രകാരമാണ് ഇത് നടത്തുന്നത്. ഞാൻ പലപ്പോഴും ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞതാണ്, സിംഗപ്പൂരിൽ വച്ച് കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് മുമ്പായി ഞങ്ങളുടെ മെമ്പർ ശ്രീ അഡ്വക്കേറ്റ് അജികുമാർ അവിടെ പങ്കെടുത്തപ്പോൾ അവരുടെ ഒരു ആവശ്യം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന അയ്യപ്പന്മാരെ കേൾക്കണം, ഞങ്ങൾക്ക് നയതന്ത്രപരമായ ചില പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളെ കേൾക്കണം, അത് അങ്ങനെ പറയുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാറ്റിനം ജൂബിലിയാണ്. ഉടനെ തന്നെ ഞങ്ങൾ രണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചു. ഒന്ന് പമ്പാ സംഗമം, രണ്ട് ആഗോള അയ്യപ്പ സംഗമം. പമ്പാ സംഗമം നമ്മൾ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനിടയ്ക്ക് തന്നെ നടത്തി. പിന്നീട് ഇതിലേക്ക് വരുന്നു. അപ്പോഴാണ് ഹൈപ്പവർ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എത്രയോ കാലങ്ങളായി ഇവിടെ high power committee master plan ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാറിയും മറിഞ്ഞുമൊക്കെ വന്നു. ഒടുവിൽ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ ഗവൺമെൻറ് അംഗീകരിച്ചു. 1033 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായും ആദ്യം ഇവർ സിംഗപ്പൂരിൽ നിന്ന് നമ്മുടെ മുന്നിൽ വെച്ച ആശയമുണ്ട്, ഒപ്പം ഈ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യണം. അതിനെ എല്ലാവിധമായ പിന്നെ ഒരു ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന 3000 പ്രതിനിധികൾ അവരുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു കൺഫ്യൂഷനുമില്ല. പിന്നെ 70 ദിവസത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ദേവസ്വം ബോർഡിൻ്റെ മിടുക്കുകൊണ്ടാണ് നടക്കുന്നത്. 70 ദിവസം നമുക്ക് നടത്താൻ പറ്റുമോ? അങ്ങനെ സർക്കാരിൻ്റെ പിന്തുണ വേണ്ടേ? കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് സംഘം നമുക്ക് 2 പ്രാവശ്യമാണ് മുഖ്യമന്ത്രി നേരിട്ട് മീറ്റിംഗ് വിളിച്ചത്. അതിനുശേഷം ഞങ്ങളുടെ ദേവസ്വം വകുപ്പ് മന്ത്രി എത്ര പ്രാവശ്യമാണ് മീറ്റിംഗ് വിളിച്ചത്? ഓരോ വകുപ്പ് മന്ത്രിമാരും. അങ്ങനെ ഒരു കൂട്ടായ ശ്രമത്തിൽ കൂടിയല്ലേ നമുക്ക് നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുകയുള്ളൂ. അതേ രീതി തന്നെയാണ് ഞങ്ങളിതിലും വയ്ക്കുന്നത്. ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നു, സർക്കാർ അതിന് പിന്തുണ കൊടുക്കുന്നു. പിന്നെ ഈ പറയുന്ന ആളുകൾ ഉത്തർപ്രദേശിലൊക്കെ കുംഭമേളയൊക്കെ നടന്നത് സർക്കാരിൻ്റെ പിന്തുണയില്ലാതാണോ? അല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയമായി പറയുന്ന ആരോപണങ്ങളാണ്. ഞങ്ങളിതിലൊന്നും രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം പറഞ്ഞപ്പോൾ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. ഞങ്ങളിത് ആരെയും വെല്ലുവിളിക്കുന്നില്ല. ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം വേണം, സംസ്ഥാന സർക്കാരിൻ്റെ സഹായം വേണം, കിട്ടാൻ പറ്റുന്ന സകല ആളുകളുടെയും സഹായം വേണം. നിങ്ങൾ നോക്കൂ, എല്ലാ അമ്പലങ്ങളിലും, ഏതൊക്കെ അമ്പലങ്ങൾ, തിരുപ്പതിയിലൊക്കെ നിങ്ങൾ നോക്കൂ, തിരുപ്പതിയിലൊക്കെ എത്രയോ സഹായങ്ങളാണ് അവിടെ ഓരോ CSR fund കൊണ്ട് നടക്കുന്നത്. ഈ CSR fund കൊണ്ട് നടത്തുന്നത് പിന്നെ ഇത് നടന്നിട്ടുള്ള കാര്യങ്ങളാണോ? ബഹുമാനപ്പെട്ട കുമ്മനത്തിന് അറിവില്ലാത്തതാണോ? നിങ്ങൾ നോക്കൂ, തിരുച്ചെന്തൂർ 300 കോടിയാണ് ഒരു ഭക്തൻ 300 കോടിയാണ് കൊടുത്തത്. പക്ഷെ ശബരിമലയിൽ ഒരു അഞ്ചിൻ്റെ കാശ് വരുമ്പോൾ എന്താ ഇവർക്ക് ബുദ്ധിമുട്ട്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ശബരിമലയിൽ ഒരു അഞ്ചിൻ്റെ കാശ് ഒരു ഭക്തൻ ആത്മസമർപ്പണം നടത്തിയാൽ അത് പാടില്ല എന്ന് പറയാൻ ഇവർക്ക് എന്താ അവകാശം?
നമുക്ക് ആർക്കും ആവശ്യമില്ലല്ലോ. ശബരിമലയിൽ ഒരു ഭക്തൻ വന്ന് സ്വമേധയാ ഇങ്ങനെ സമർപ്പിക്കുന്നു പറയുമ്പോൾ അല്ല പറ്റില്ല എന്നെങ്ങനെ നമുക്ക് ദേവസ്വം ബോർഡിന് പോലും നിലമെടുക്കാൻ പാടില്ലല്ലോ. ഭഗവാന്റെ വികസനമല്ലേ, അവർക്ക് അവകാശമുണ്ടല്ലോ അതിൽ, ഇല്ല എന്നെങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾക്ക് വേറെ ഒരു ലക്ഷ്യവുമില്ല. ശബരിമലയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുമ്പോൾ അവർക്ക് സൗകര്യങ്ങൾ വേണം. ആ സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റേതായാലും സംസ്ഥാന സർക്കാരിൻ്റെ ആയാലും ഇനി ഏതെങ്കിലും ഒരു ഭക്തൻ്റെ സമർപ്പണമായാലും അത് പൊതുവെ സ്വീകരിക്കുക എന്ന നിലപാടാണ് ദേവസ്വം ബോർഡിനുള്ളത്.
ഒരു കാര്യം കൂടി, ഈ ധനവിനിയോഗം സംബന്ധിച്ച് ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ദേവസ്വം ബോർഡാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതിനാവശ്യമായ തുക എവിടെ നിന്നാണ് നമ്മൾ കണ്ടെത്തുന്നത്?
ഞങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അനുബന്ധമായി തന്നെയാണ് പറയുന്നത്. അതിൽ സമർപ്പിക്കാൻ തയ്യാറുള്ള ഭക്തന്മാരുണ്ട്. ഞങ്ങളത് സ്പോൺസർഷിപ്പ് വഴി കണ്ടുപിടിക്കും. അതിൻ്റെ CSR ഫണ്ടാവട്ടെ മറ്റാരെങ്കിലും സമർപ്പിക്കുന്നതാവട്ടെ, അതിനൊരു കൺഫ്യൂഷൻ്റെ കാര്യമില്ലല്ലോ.
ഇവിടുത്തെ വിഷയം അല്ലെങ്കിലും ഇന്നലെ ഒരു പത്രക്കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു, ഈ സ്വർണ്ണ പൂശിയ പാളി വിലക്കുമായി ബന്ധപ്പെട്ട്.
അതെ അതെ,
അതിൽ ഈ സ്പെഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു. ആ സാഹചര്യം എന്താണ്?
അല്ല ഞാൻ പറയുന്നത് അതൊക്കെ വെറും സാങ്കേതികമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ പ്രൊസീജിയർ, നടപടിക്രമങ്ങൾ പാലിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട് തന്ത്രിമാരുടെ അഭിപ്രായം അത് കൃത്യമായി പാലിച്ചുകൊണ്ട് ബോർഡ് തീരുമാനിച്ചുകൊണ്ട് അവിടുത്തെ ഈ സ്വർണ്ണമായാലും വെള്ളിയായാലും അതിൻ്റെ ആധികാരികമായ അധികാരി തിരുവാഭരണ കമ്മീഷണറാണ്. തിരുവാഭരണ കമ്മീഷണർ, അദ്ദേഹത്തിൻ്റെ ഓഫീസ്, സ്മിത്ത്, സൂപ്രണ്ട്, പിന്നെ ഞങ്ങളുടെ ശബരിമലയിലെ AO, executive officer, ഞങ്ങളുടെ പോലീസ് സംവിധാനമുണ്ട്. ഈ പോലീസ് സംവിധാനം സുരക്ഷയോടുകൂടി മഹസർ തയ്യാറാക്കി അവിടെ കൊണ്ടുപോയി.
അത്
ഇത് അവിടെ തന്നെ ചെയ്യിച്ചതാണിത്, ഒരു സമർപ്പണമാണ്, അവിടെ തന്നെ ചെയ്യിച്ചതാണ്. 15 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. അവിടേക്ക് കൊണ്ടുപോകുന്നു, പൂശുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. അതിലൊരു കൺഫ്യൂഷനും ഇല്ല.
കവറിങ് മാത്രമല്ലേ?
മറ്റെന്തെങ്കിലും കവറിങ് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ മാധ്യമങ്ങളിൽ വന്ന് അപ്പം നിങ്ങളെ കുറ്റം പറയുന്നില്ല, ഞങ്ങളുടെ തന്നെ ചില ആളുകളൊക്കെ കൂടി ഉണ്ടാക്കുന്നൊരു കൺഫ്യൂഷനാണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ദോരപാലകരെ കൊണ്ടുപോയി എന്നാണ്.
ദ്വാരപാലകരെ കൊണ്ടുപോയത്.
ഞങ്ങൾ ഞെട്ടിപ്പോയി. ദോരപാലകൻ, ഞങ്ങളറിയാം ദോരപാലകൻ പോയ കവചമാണ് അത്.
അതെ, ഒന്ന് രണ്ട് പേര് അങ്ങനെ പറ്റും,
സ്വാഭാവികമായും നടക്കുന്ന
അതെ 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 അതെ.
സത്യത്തിൽ എന്നെ രണ്ടു മൂന്ന് പേര് വിളിച്ചു,
എത്ര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ദോരപാലകൻ എടുത്തുകൊണ്ട് പോകുന്നു, അതെന്താ? അപ്പം അതൊക്കെ ഇതൊക്കെ ഉണ്ടാകുന്ന കൺഫ്യൂഷൻ. ഞാൻ നിങ്ങളെയൊന്നും കുറ്റം പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു കൺഫ്യൂഷൻ, അതിലൊന്നും ഒരു കഥയുമില്ല. അത് കൃത്യമായി പിന്നെന്താ എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നാൽ നമുക്ക് കൊടുക്കും.
ഹൈക്കോടതി അറിയിക്കും അല്ലേ?
അതിൽ ഞങ്ങളൊരു ഒന്നും ചോദിച്ചിട്ടില്ല, ഒരു പ്രൊസീജിയർ ലാപ്സും ആ കാര്യത്തിൽ ഇല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ചോദിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ വ്യക്തമായ ഒരു പ്രസിദ്ധീകരണം പത്രക്കുറിപ്പ് കൊടുത്തത്. Okay, thank you.